നോൺ കോമേഴ്സുകാർക്ക് പറ്റിയ പണിയല്ല അക്കൗണ്ടിങ് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇന്ന് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഫീൽഡാണ് അക്കൗണ്ടിങ്. പക്ഷേ പലരുടെയും ധാരണ, അല്ലെങ്കിൽ പല കുട്ടികളുടെയും ധാരണ, കോമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ നമ്മൾ എങ്ങനെ അക്കൗണ്ടിങ് ഫീൽഡിലേക്ക് പോകും? എന്നാൽ അങ്ങനെ ഒരു പേടി ഇനി വേണ്ട. എങ്ങനെയെന്നല്ലേ? ഹായ്, ഞാൻ ശ്രീല ഷിജിത്ത്, കണ്ണൂർ G-TEC manual accounting ഫാക്കൽറ്റിയാണ്. ഇവിടെ വരുന്ന ഭൂരിഭാഗം സ്റ്റുഡൻസും ടെൻത്ത് കഴിഞ്ഞവരും പ്ലസ് ടു സയൻസും അതുപോലെ ഹ്യൂമാനിറ്റീസും കഴിഞ്ഞവരും ബി എ കഴിഞ്ഞവരും ഒക്കെയുണ്ട്. എന്തിനേറെ പറയുന്നു, ബി ടെക്കുകാരും എം സി എക്കാരും എം എസ് സിക്കാരുമുണ്ട്. ഇവരൊക്കെ നല്ല രീതിയിൽ ഇന്ന് അക്കൗണ്ടന്റ് ആയിട്ട് പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും അക്കൗണ്ടിങ് വർക്ക് ചെയ്യുന്നത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിലാണ്. പക്ഷേ നോൺ കോമേഴ്സ് ആയ സ്റ്റുഡന്റിന് അക്കൗണ്ടിങ് വർക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് സോഫ്റ്റ്വെയർ ലെവൽ ചെയ്യാൻ പറ്റില്ല. അവർക്ക് മാനുവൽ അക്കൗണ്ടിങ് ബേസ് ഉണ്ടായിരിക്കണം. യെസ്, ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടും ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് plus one, plus two, degree, school, college തലത്തിൽ കിട്ടുന്ന ക്ലാസ്സിനേക്കാൾ അത്രയും മികച്ച രീതിയിലുള്ള ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം കണ്ണൂർ ജി ടെക്കിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഓരോ സ്റ്റുഡൻസും ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ ഇവിടുന്ന് കോൺഫിഡൻസോട് കൂടിയാണ് പഠിച്ചിറങ്ങുന്നതെന്നാണ്. ഈവൻ കോമേഴ്സുകാർ പറയുന്നത് ഞങ്ങൾ മുന്നേ പഠിച്ചതിനേക്കാൾ കൂടുതൽ ബെറ്ററായി ഞങ്ങൾക്ക് ഇവിടുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയെന്നാണ്. ഇത് ഞങ്ങൾ പ്രൂവ് ചെയ്ത കാര്യമാണ്. കണ്ണൂർ ജി ടെക്കിൽ പഠിച്ചിറങ്ങിയ ഓരോ നോൺ കോമേഴ്സ് വിദ്യാർത്ഥിയെയും നല്ല രീതിയിൽ പ്ലേസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നോൺ കോമേഴ്സ് ആണെന്ന പേടി മാറ്റിവെച്ച് കണ്ണൂർ ജി ടെക്കിലേക്ക് വരൂ. നിങ്ങളുടെ അക്കൗണ്ടന്റ് എന്ന സ്വപ്നം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കാം.